ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഞാനൊരു ലക്ഷ്യത്തിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ കൂടെ അതിൻ്റെ ഒരു ചെറിയ ഭാഗമാക്കുന്നു. നമുക്കൊരു സ്ഥലം വരെ പോയാലോ? ഞാനിപ്പോൾ ഇങ്ങനെ എനിക്കൊരു ചാനലുണ്ട് എന്ന് എൻ്റെ ഹസ്ബൻഡിന് പോലും അറിയത്തില്ല. ഞാൻ ചുമ്മാതെ ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കുമ്പോഴത്തേക്ക് പഴയ ഏതോ ഒരു ചാനലുണ്ടായിരുന്നു, അതിലും വല്ലതും ഇടാനോ മറ്റോ ആയിരിക്കും എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ എവിടെയോ കേട്ടു, ലക്ഷ്യത്തിൽ എത്തണമെങ്കിൽ ചിലപ്പം വഴിമുടക്കികളൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ചിലപ്പം പറയാതെ ഇരിക്കണം, പറയാതെ ഇരുന്നാൽ നല്ലതാവും എന്ന് വിചാരിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ചില ഭീഷണികളൊക്കെ വരുമല്ലോ, അതുകൊണ്ടാണ് പറയാതിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന പ്രവർത്തികളൊക്കെ അതിലോട്ട് നിങ്ങളെയും കൂടെ ക്ഷണിക്കുകയാണ്. നമുക്കൊരിടം വരെ പോയാലോ? അപ്പോൾ വരൂ ഫ്രണ്ട്സ്, നമുക്ക് ഒന്ന് പോകാം അവിടേക്ക്. ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടേക്കായിട്ട് വന്നതല്ല, ഞങ്ങൾ ഇതും കഴിഞ്ഞ് അപ്പുറത്തോട്ട് വേറെ സ്ഥലത്തുള്ള ഡോഗീസിന് ഫുഡ് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ ഈ ചവറുവിനെ, ഇത് വേസ്റ്റെല്ലാം ഡംപ് ചെയ്യുന്ന ഒരു ഏരിയയാണ്. ഇവിടെ കുറേയധികം നായ്ക്കുട്ടികളെ കണ്ടു. അപ്പോൾ ഒരു അഞ്ചാറെണ്ണം ഉണ്ട്, ആരോ കൊണ്ട് പുതിയതായിട്ട് കൊണ്ട് തള്ളിയതാണ്. അപ്പോഴത്തേക്ക് വിചാരിച്ചു അതിന് ഭക്ഷണം കൊടുക്കാമെന്ന്. പക്ഷേ അതിന് വല്ലാത്ത ഭയം. ഞാൻ ഭക്ഷണം എടുത്ത് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്, ഇപ്പോൾ അത് ദൂരേക്ക് ദൂരേക്ക് ഓടിപ്പോകുന്നുണ്ട്. ഞാൻ പിന്നെ പ്ലേറ്റിൽ ഭക്ഷണം എടുത്തു അതിൻ്റെ പുറകെ അത് എവിടെയൊക്കെ പോകുന്നു അതിൻ്റെ പുറകെ ഈ ചവറ് കൂനകൾക്കിടയിലൂടെ ഞാൻ ഭക്ഷണം എടുത്ത് നടക്കാൻ തുടങ്ങി. എന്നിട്ടും അത് കഴിച്ചില്ല. ഞാൻ പിന്നെ അവിടെ അവിടെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ ഭക്ഷണം വച്ചു കൊടുത്തു. അപ്പോൾ വേറൊരു കാര്യം, അവിടെ ഒരു പിന്നെ ഒരു കുഴൽ പോലത്തെ ഒരു വലിയൊരു കുഴൽ കാണുന്നില്ലേ, അതിനകത്ത് രണ്ട് ആൺപിള്ളേരുണ്ടേ. അവർ ഈ വേസ്റ്റ് ഇവിടെ കൊണ്ട് തട്ടാൻ വരുന്നതും പെട്ടെന്ന് ഓടി വരും. ഓടി വന്നിട്ട് ആ വേസ്റ്റെല്ലാം പരിശോധിക്കും. അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പ്ലാസ്റ്റിക്കോ ഇരുമ്പോ മറ്റോ ഒക്കെ കിട്ടുവാണെങ്കിൽ അവർ ശേഖരിച്ച് വെക്കും. കാരണം എന്ന് പറഞ്ഞാൽ വേറെയും ചവറ് പെറുക്കികൾ ഇവിടെ വരും. അപ്പോൾ അതിന് മുന്നേ ഫസ്റ്റിൽ അവർക്ക് എടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് അവർ ഈ ഇതിനകത്തോട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനും അവർക്ക് കാണിച്ചു കൊടുത്തു. ഞാനൊരു ഈ അലുമിനിയത്തിൻ്റെ ഒരു ചെറിയൊരു കലം പോലത്തത് ഞാനവിടെ കണ്ടു. അപ്പോൾ ഞാൻ ആ കൊച്ചിന് കാണിച്ചു കൊടുത്തു. അപ്പോൾ അവന് ഒത്തിരി സന്തോഷമായി. പിന്നെ അതിന് ശേഷം ചോറ് ഞാൻ പറഞ്ഞു പട്ടിക്കുഞ്ഞിന് ആ ചോറെടുത്ത് അങ്ങോട്ട് കൊണ്ടുവച്ച് കൊടുക്കാൻ, ചിലപ്പോൾ അവനെ കണ്ടാൽ അത് ഓടില്ലെന്നല്ല. അപ്പോൾ അവൻ പറഞ്ഞു ഇല്ല ഇല്ല, അത് ഈ കാളയിറച്ചി എന്തോന്ന കുടലും മറ്റുമൊക്കെ കഴിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, ചോറ് കൊടുത്താൽ കഴിക്കും, നീ എടുത്തുകൊണ്ട് വയ്ക്കുമെന്ന്. പിന്നെ അവൻ എടുത്തുകൊണ്ട് അങ്ങ് വെച്ച് കൊടുത്തു. അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തില്ല. അങ്ങനെ പിന്നെ ഇത് വേറെയും വലിയ വലിയ നായ്ക്കളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതങ്ങോട്ട് ദൂരോട്ട് മാറിക്കിടക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ അടുത്തോട്ട് പോകണം, അതിനും ഭയം. കൊല്ലാൻ പിടിച്ചാലും വളർത്താൻ പിടിച്ചാലും ഭയമാണ് ഇവിടുത്തെ നായ്ക്കൾക്ക്. എന്നാലും ഞാൻ ഭക്ഷണം അവിടെ വച്ചു കൊടുക്കും. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷം മാറി നിൽക്കുമ്പോൾ ചിലപ്പോൾ പതിയെ പതിയെ ഇങ്ങോട്ട് വരും. വേണ്ട വരുന്ന കണ്ട അതുപോലെ. ഇവർക്കൊന്നും അധിക കാലം പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ ഇപ്പോൾ വേസ്റ്റിൻ്റെ ഇടയിൽ ഇങ്ങനെ കിടക്കും. വേസ്റ്റ് ഭക്ഷണം എന്തെങ്കിലും കിട്ടിയെന്ന് വയ്ക്കാം. പിന്നെ അതിന് ശേഷം കുറേ കാലങ്ങൾ കഴിയുമ്പോഴത്തേക്ക് വെള്ളം കുടിക്കാൻ കിട്ടത്തില്ല. അപ്പോൾ എന്തെങ്കിലും അസുഖം വന്ന് പിന്നെ ഞാൻ ഈ വഴിക്ക് മറ്റൊരു വേളയിൽ പോകുമ്പോഴത്തേക്ക് അവിടെ തന്നെ ചത്ത് കിടക്കുന്നത് കാണാം. ഇവർക്കൊന്നും വേണ്ടി ഇവിടെ ഭക്ഷണം കൊണ്ട് നടക്കാനൊന്നും ആരുമില്ല. എന്തെങ്കിലും ചിലപ്പോൾ ഹോട്ടലിൻ്റെ വേസ്റ്റോ പ്ലാസ്റ്റിക്കുകളൊക്കെ കൊണ്ടിടുന്നതിൻ്റെ ഇടയിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാലായി.